നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ചില നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന സമയം. ഇവരുടെ ദുഃഖങ്ങളൊക്കെ ഒഴിയും, കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടും. ഒരു നന്മ ചെയ്താൽ തീർച്ചയായും ഇവർക്ക് ഒരുപാട് പുണ്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്. പുണ്യത്തിന് ഫലം കിട്ടുന്ന സമയം. ഏതായാലും ഈ പറയുന്ന അഞ്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില സുപ്രധാനമായ കാര്യങ്ങൾ ഇനി സംഭവിക്കും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളിൽ പലരും ചോദിക്കും, ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി പെട്ടെന്നൊരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരുമോ എന്ന്. ശരിയാണ്, ചില ദശാസമയങ്ങളിൽ ചില ദോഷങ്ങൾ വന്നു ചേരും. അതിന് ശരിയായ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും പെട്ടെന്നൊരു ഉയർച്ച വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടാൻ ഈ അഞ്ച് ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്കും ഇനി കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇനി ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടും. ഭഗവാന്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഗണപതി ഭഗവാന് ഒരു തേങ്ങ ഉടച്ച് പ്രാർത്ഥിക്കുക. ഗണപതി ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു തവണ ഒരു തേങ്ങയുടച്ച് പ്രാർത്ഥന നടത്തുക. ഈ അഞ്ച് നക്ഷത്ര ജാതകർക്കും വരാനിരിക്കുന്നത് സൗഭാഗ്യത്തിനുമേൽ സൗഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. ചില പരിഹാരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ചില പരിഹാരങ്ങൾ ചെയ്യുക വഴി നമുക്കൊരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നമുക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായി കാണുവാൻ സാധിക്കും. അതിലൊന്നാണ് കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നത്. നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു തെറ്റുണ്ട്. നമ്മളെല്ലാ ക്ഷേത്രത്തിലും പോകും, ദൂരെ എല്ലാ ക്ഷേത്രത്തിലും ഒക്കെ പോകും. പക്ഷേ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തില്ല. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നമ്മുടെ അപ്പൂപ്പന്മാർ, നമ്മുടെ അമ്മമാർ, നമ്മുടെ അമ്മുമ്മമാർ ഒക്കെ ദർശനം നടത്തി പൂജ നടത്തിയിരുന്ന ആ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ എത്ര വലിയ കഠിന ദോഷത്തെയും മാറ്റി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ സാധിക്കും.
അവരുടെ ഒരു നന്മയുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഭാഗ്യത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. ഈ പറയുന്ന കാര്യം അച്ചട്ടാണ്. എല്ലാ വിധേനയും ഭാഗ്യം വന്നു ചേരുന്ന, നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ അഞ്ച് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഇവർക്ക് ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഒരു തരത്തിലും ഒരു ജീവിതത്തിലൊരു ഉയർച്ച വന്നു ചേരാതിരിക്കുന്നു. ആഗ്രഹിക്കുന്നതൊന്നും നടക്കുന്നില്ല. ശത്രുദോഷം കാരണം ഇവർക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അല്ലെങ്കിൽ ബന്ധുബലം കുറവായി കാണുന്നു. സമൂഹത്തിൽ ഒരു അംഗീകാരം ലഭിക്കുന്നില്ല. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. എന്നാൽ ചതയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ചതയ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ധാരാളം ധനം വന്നു ചേരും. ഒരു ലോട്ടറിയൊക്കെ അടിക്കാനുള്ള എല്ലാ സാധ്യതയും ഇവരിൽ കാണുന്നുണ്ട്. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്. നേട്ടം ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ചതയ നക്ഷത്ര ജാതകർ ഇനി എത്തുക. അപ്പോൾ ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. ആശിച്ചതൊക്കെ നിങ്ങൾക്കിനി നേടിയെടുക്കാൻ കഴിയും. നല്ല ദിനങ്ങൾ തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത വ്യക്തികൾ തന്നെയാണ് പൂരാടം നക്ഷത്ര ജാതകർ. ഇവർക്ക് തങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഒരു ഉയർച്ച ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല. എന്നാൽ ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഇവർക്ക് വിജയത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആശകളൊക്കെ നടന്നു കിട്ടുന്ന സമയം. ജീവിതത്തിൽ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറി പൂരാടം നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കും. മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുവാൻ ഇവർക്കിനി സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് മാറുന്നു. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നു. ലോട്ടറി ഭാഗ്യം വരെ ഇവരെ തേടി വരും. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ ഒരു ലോട്ടറിയൊക്കെ എടുക്കുക. തീർച്ചയായും വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം നിങ്ങളെ തേടി വരും. ആശകളൊക്കെ നടന്നു കിട്ടും.
നാളെ ചൊവ്വാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്. അമ്മ മാരിയമ്മയ്ക്കാണ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം ലഭിക്കാൻ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥന നടത്തും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ സംഭവിച്ചിട്ടുണ്ട് ഈ നക്ഷത്ര ജാതകർക്ക്. പരിഹാസങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഈ നക്ഷത്ര ജാതകർ. എന്നാൽ അതൊക്കെ മാറുകയാണ്. ഇവരെ സംബന്ധിച്ച് ചിങ്ങം പിറക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് വേണ്ടുവോളമുണ്ട്. ഗുരുവായൂരപ്പൻ്റെ തുണ കൊണ്ട് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവർ എത്തുന്നത്. സുന്ദരകാണ്ഡം പാരായണം ചെയ്യുക. ജന്മനക്ഷത്ര ദിവസം രാമക്ഷേത്രത്തിൽ പേര്, ജന്മനക്ഷത്രം ഇവ പറഞ്ഞ് അർച്ചന ചെയ്യുക. പന്ത്രണ്ട് മാസക്കാലം ഇത് തുടരുക. തീർച്ചയായും വരാനിരിക്കുന്നത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. തീർച്ചയായും ഐശ്വര്യമാണ്, ഒരുപാട് ഒരുപാട് നേട്ടമാണ്, ഒരുപാട് ഒരുപാട് ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും ഫലമില്ലാതെ നിരാശരായിരിക്കുന്ന നക്ഷത്രജാതകർ തന്നെയാണ് രോഹിണി നക്ഷത്രജാതകർ. ഉറക്കമില്ലാത്ത രാത്രികളും അമിത ചിന്തകളും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഉറക്കമില്ല, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും, നാളെ എന്താകും, നാളെ എന്താകും എന്ന ചിന്ത. എന്നാൽ എല്ലാ പരീക്ഷണങ്ങൾക്കും അവസാനമാവുകയും രാജയോഗം പോലുള്ള നേട്ടങ്ങൾ ഇവരെ തേടി വരികയും ചെയ്യും. ഇനി ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാറി അതീവ രാജയോഗത്തിലെത്താൻ ഇവർക്കിനി സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് ഇവർ എത്തിച്ചേരുക. നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. നിങ്ങളുടെ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. തീർച്ചയായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്.
ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം തന്നെയാണ്. ആ തീരുമാനം എടുക്കുക തന്നെ ചെയ്യും. വരാൻ പോകുന്നത് നല്ല സമയമാണ്. ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈശ്വരാധീനത്താൽ നടന്നു കിട്ടുന്ന സമയമാണ്. ഈശ്വരവിശ്വാസികളാണ്. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അമിതമായി പ്രയത്നിക്കുന്നവരുമാണ്. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ സൗഭാഗ്യസമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്കിനി രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഈ ഭാഗ്യത്തിന് മേൽ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. സൗഭാഗ്യസമ്പന്നതയിലെത്താൻ ഇവർക്ക് കഴിയട്ടെ. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നക്ഷത്രം കൂടിയുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. അത് മറ്റാരുമല്ല, പുണർതം നക്ഷത്രമാണ്. ഒരുപാട് പേരുടെ ശാപവും ദോഷവും കാരണം ബുദ്ധിമുട്ടുന്നവരാണിവർ. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും ഇവർ, എനിക്ക് മാത്രമെന്തേ ഈ ബുദ്ധിമുട്ട്, എൻ്റെ ജീവിതത്തിൽ മാത്രമെന്തേ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്കിനി രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. തൊഴിൽപരമായി ഒരുപാട് ഉയർച്ചയുണ്ടാകും. പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഗൾഫിലൊക്കെ നിൽക്കുന്നവർക്ക് ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഏറെക്കാലമായി ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയം. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് കിട്ടും. വീട്ടിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം ഏറ്റവും അഭിവൃദ്ധിയുടേതാണ്, ഏറ്റവും ഉയർച്ചയുടേതാണ്. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ തീർച്ചയായും രക്ഷപ്പെട്ടിരിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാൽപ്പായസം നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും തന്നെയായിരിക്കും. അങ്ങനെ വലിയ രീതിയിൽ ഭാഗ്യം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.